ആരായി കടുത്ത പണി ചെയ്ത് കളഞ്ഞ്? അതൊരു വല്ലാത്ത ചതിയായി പോയില്ലേ? അക്ബർ എന്ന സിംഹത്തെ സീത എന്ന സിംഹിയോടൊപ്പം താമസിപ്പിക്കാൻ പാടുണ്ടോ? അതും ഈ പുതിയ ഇന്ത്യയിൽ. എന്തൊരു തോന്നിയാസമാണ് കാണിച്ചത്. ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ടെന്നുള്ള വിവരം ആരും അറിയാതെ പോയി. വിശ്വ ഹിന്ദു പരിഷത്ത് കോടതിയെ സമീപിച്ചപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത്. അക്ബർ എന്ന സിംഹം ഇത്രയും നാൾ കഴിഞ്ഞത് സീത എന്ന സിംഹിയോടൊപ്പമാണ്. സിംഹത്തിന് പോലും അങ്ങനെയൊന്നും അനുവദിക്കാനാവില്ല. ഏതായാലും ഇത്തരം ചതികൾ ഈ രാജ്യത്തെ സനാതന മൂല്യങ്ങൾക്കും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ എതിരാണ്. അക്ബർ എന്ന സിംഹം താമസിക്കേണ്ടത് ഫാത്തിമ എന്നയോ അല്ലെങ്കിൽ ഖദീജ എന്നയോ സിംഹത്തോടൊപ്പമാണ്. സീത എന്ന സിംഹി താമസിക്കേണ്ടത് തങ്കപ്പനെന്നോ ചെല്ലപ്പനെന്നോ വിളിക്കുന്ന സിംഹത്തോടൊപ്പം വേണം. ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. തെറ്റിദ്ധരിച്ചു പോയി ഞാൻ കേട്ടപ്പോൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അക്ബർ എന്ന സിംഹം സീത എന്ന സിംഹിയോടൊപ്പം താമസിക്കുന്നു, കോടതിയിലേക്ക് വി എച്ച് പി എന്ന് പറഞ്ഞത് കേട്ട് ഞാൻ വല്ലാതെ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അലി അക്ബർ എന്ന് പറയുന്ന രാമസിംഹനുമായി ബന്ധപ്പെട്ടായിരിക്കുമെന്നാണ് പെട്ടെന്ന് ഓർത്തത്. കാരണം അക്ബറും സിംഹവും എല്ലാം കൂടി ചേർന്ന് വരുന്ന വാക്ക് പോലെ. ഞാൻ വിചാരിച്ചത് നമ്മുടെ കൃഷ്ണരാജ് വക്കീലോ മറ്റോ കോടതിയിൽ പോയിട്ടുണ്ട് ഈ വിഷയത്തിനെന്നാണ്. നമ്മുടെ അലി അക്ബറിൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ ജീവിതം ദുസ്സഹമാകുമോ എന്ന ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയും വാർത്തയിലേക്ക് കടന്നപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അത് മറ്റൊന്നുമല്ല, ഇത് നടന്നത് പശ്ചിമ ബംഗാളിലാണ് എന്ന് മാത്രവുമല്ല, നമ്മുടെ അലി അക്ബർ എന്ന രാമസിംഹൻ സുരക്ഷിതനാണ്. അദ്ദേഹത്തിന് സീതയെന്നോ മറ്റേതെങ്കിലും പേരുള്ള സിംഹിയോടൊപ്പം താമസിക്കാം. പക്ഷേ ഇത് പശ്ചിമ ബംഗാളിൽ ഈ രണ്ട് പേരുള്ള സിംഹങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുന്നത് വർത്തമാന കാലഘട്ടത്തിൽ ഒരു കാരണവശാലും യോജിച്ചതല്ല. അക്ബർ എന്ന സിംഹം പ്രത്യേകിച്ച് സുന്നത്ത് കല്യാണം നടത്തിയിട്ടുണ്ടാവും എന്ന് മാത്രവുമല്ല, അതിന് ചില ജിഹാദി ഭാവങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് സനാതന മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന സീത എന്ന് പറയുന്ന ഒരു കുലസ്ത്രീയുമായി ബന്ധപ്പെട്ട് സിംഹിയാണെങ്കിലും താമസിക്കുന്നത് ഒരു കാരണവശാലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് പല ഘട്ടങ്ങളിലും പല പ്രലോഭനങ്ങളും ഉണ്ടാക്കി സീത എന്ന സിംഹിയെ മതം മാറ്റാനുള്ള ശ്രമം മിക്കവാറും അക്ബർ എന്ന സിംഹം നടത്താൻ എല്ലാ സാധ്യതയുമുണ്ട്. അത് കണ്ടുകൊണ്ട് നിൽക്കാനാവില്ല. അതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു ഘടകം, അതിൻ്റെ ഭാരവാഹികൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ പല കോടതികളുടെയും നിലവാരം നോക്കുമ്പോൾ വളരെ അടിയന്തരമായി അക്ബർ എന്ന സിംഹത്തെ അവിടെ നിന്ന് മാറ്റാനും കഴിയുമെങ്കിൽ അതിനെ പാകിസ്ഥാനിലേക്കെങ്ങാണം അയക്കാനുമുള്ള വിധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, അക്ബർ എന്ന സിംഹം ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് കോടി രൂപയുടെയെങ്കിലും നഷ്ടപരിഹാരം സീത എന്ന് പറയുന്ന സിംഹിക്ക് നൽകേണ്ടിയും വരും. വർത്തമാനകാല ഇന്ത്യയുടെ കോമഡികളാണ് ഇതൊക്കെയും.
മനുഷ്യരെയൊക്കെയും ജാതിയുടെയും മതത്തിലും ഭിന്നിപ്പിച്ച് അവിടെ സ്നേഹത്തിനും ബാക്കിയുള്ള ബന്ധങ്ങൾക്കും എല്ലാ ഇടപാടുകൾക്കുമൊക്കെ കഴിയാവുന്നതെല്ലാം ചെയ്തു തീർന്ന് ഇനി മൃഗത്തിലേക്ക് കടക്കുകയാണ്. പാവം അക്ബറും സീതയുമൊന്നും ഇതറിയുന്നില്ല എന്നേ ഉള്ളൂ. തങ്ങളുടെ ഈ പേരുകളുടെ ജാതി നോക്കി തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും ഹൃദയഭേദകമായ ഇത്രയും ഉറച്ച തീരുമാനങ്ങളെടുത്ത ഒരു സംഘം നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്നു എന്ന് അവരറിഞ്ഞിരുന്നെങ്കിൽ മിക്കവാറും അവർ പുറത്തിറങ്ങിയ ശേഷം യവന്മാരെ കൂട്ടിലിടുമായിരുന്നു. എന്തൊരു കഷ്ടമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആൻറ്റിവൈറൽ മെഡിസിൻ ഇല്ലെങ്കിൽ വൈറസുകൾ കൊണ്ട് ലോകം നിറയും എന്ന് പറയുന്നത് പോലെ നിയന്ത്രിക്കാനും നിയന്ത്രിക്കപ്പെടാനുമുള്ള സംവിധാനങ്ങളില്ലെങ്കിൽ ഇത് മാത്രമല്ല, ഇതിനപ്പുറവും ഇനി നമ്മുടെ നാടുകളിൽ നടക്കും. അതുകൊണ്ട് എല്ലാ മൃഗശാലയിലെയും ഉദ്യോഗസ്ഥർ വളരെ സജീവമായി പേരുകൾ റിവ്യൂ ചെയ്യേണ്ടതാണ്. അങ്ങനെ പേരുകൾ റിവ്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യാത്ത പക്ഷം വളരെ ഗുരുതരമായ നിയമ നടപടികൾക്ക് നിങ്ങൾ വിധേയമാകേണ്ടി വരും എന്ന് മാത്രമല്ല, ആ ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചെലവടക്കം ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർ വഹിക്കേണ്ടി വരികയും ചെയ്യും. നല്ല ഇന്ത്യയല്ലേ? പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിച്ച് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴത്തേക്കും ലോകത്തിലെ വൻ ശക്തിയായി തീരാൻ പോകുന്ന ഈ രാജ്യത്തിന് തിലകക്കുറിയായി, അലങ്കാരമായി ഇത്തരം കുറച്ച് ധാർമ്മിക പരിപാലന സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ടാകുന്നത് കാണുമ്പോൾ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നു.